നമസ്കാരം. ബോയിങ് ബോയിങ്ങിലെ ഒരു സിനിമാ രംഗം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. സോമൻ എഡിറ്ററായ ഒരു വാരിക, അതിൽ അച്ചടിക്കാൻ വാർത്തയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോഹൻലാലിൻ്റെയും മുകേഷിൻ്റെയും കഥാപാത്രങ്ങളും ചേർന്ന് ഒരു ഗംഭീര കഥ അടിച്ചു വിടാൻ വേണ്ടി പറയുന്നത്. ആദിവാസി പെൺകുട്ടിയെ എട്ട് വീട്ടിൽ പിള്ളമാരോ ഏതോ ടീം കൂടിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു എന്നൊരു കഥ. അവരതിന് ന്യായമായി പറയുന്ന അങ്ങനെ ഒരാളില്ല, അതുകൊണ്ട് ഈ കഥ ആരായാലും അടിച്ച് വിശ്വസിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു സ്ഥലവും ആളുമില്ല. അവസാനം അത് അച്ചടിച്ച് വന്നപ്പോഴാണ് അങ്ങനെ ഒരു സ്ഥലമുണ്ട്, ആളുമുണ്ട്. അവർ വന്ന് ആ പത്ര ഓഫീസ് കൈകാര്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ആ സിനിമയിലെ രംഗം നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒടുവിൽ ജഗതിയോട് ശങ്കരാടി പറയുന്ന ഇതാണ് കോമഡി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ ആ ഒരു കോമഡി രംഗവും നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അതുപോലെ മുഖ്യധാര മാധ്യമങ്ങൾ പ്രത്യക്ഷത്തിൽ അടിച്ചുവിടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. എന്നാൽ ഇന്ന് ചർച്ചയാകുന്ന ഒരു വാർത്ത, ഇന്നലെ അച്ചടിച്ച് വന്ന ഒരു വാർത്ത ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് നടൻ മണികണ്ഠനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ്. മനോരമയിൽ വന്ന വാർത്തയാണ്. അനധികൃത സ്വത്ത് സമ്പാദന കേസ്, നടൻ മണികണ്ഠന് സസ്പെൻഷൻ. വാടക വീട്ടിൽ നിന്ന് ഒന്ന് ദശാംശം ഒമ്പത് ലക്ഷം രൂപ പിടിച്ചെടുത്തിരുന്നു എന്ന് ഒറ്റപ്പാലം ബൈലൈനിലാണ് വാർത്ത. ഇങ്ങനെ ഒരു വാർത്ത നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ ആദ്യം നമ്മുടെ യുക്തി വെച്ചിട്ട് പെട്ടെന്ന് തോന്നുന്നൊരു കാര്യം, മണികണ്ഠൻ ഒറ്റപ്പാലംകാരനല്ല, പിന്നെ സസ്പെൻഷന് വേണ്ടിയിട്ട് മൂപ്പര് ഏത് ജോലിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയില്ല. മൂപ്പര് മുഴുവൻ സമയം നടനായി പ്രവർത്തിക്കുന്ന ആളാണ്. ഒരു സാധാരണ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വന്ന് സിനിമാ നടനായി ശോഭിക്കുന്ന ഒരു നടനാണ്. അന്യ ഭാഷയിൽ, ഇതര ഭാഷയിൽ പോലും പോയി തിളങ്ങുന്ന ഒരു നടനാണ്. വലിയ ആദരവ് നമുക്ക് തോന്നുന്ന ഒരാളാണ്. വ്യക്തി ജീവിതത്തിൽ മൂപ്പര് വലിയ കഷ്ടപ്പാടുകളിലൂടെ കടന്നു വന്ന ഒരാളാണ് manikandan rajan എന്ന് അദ്ദേഹം തന്നെ വിളിക്കുന്ന മണികണ്ഠൻ. നമ്മുടെ പ്രിയപ്പെട്ട നടനാണ്. കമ്മട്ടിപ്പാടത്തിലൂടെ നമുക്ക് പ്രിയപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച് ഇപ്പോൾ നിര നിരവധി സിനിമകളിലൂടെ വരുന്ന നടനാണ്. എന്നാൽ ഈ വാർത്ത അദ്ദേഹത്തിൻ്റെ ചിത്രവും വെച്ച് ഒരു വാർത്ത മനോരമയിൽ അച്ചടിച്ച് വരികയും അദ്ദേഹത്തിന് ആ വാർത്ത, ഇതൊരു ഒറ്റപ്പാലം ബൈലൈനിലുള്ള വാർത്തയാണ്, പ്ലേസ് ലൈനിലുള്ള വാർത്തയാണ്. അദ്ദേഹം ഈ വാർത്ത മറ്റൊരാൾ വിളിച്ച് അറിയുകയും എന്നെ അറസ്റ്റ് ചെയ്ത് സസ്പെൻഷന് വിധേയനാക്കി പിടിച്ച് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നടപടിക്ക് ഇരയാക്കി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒരു ഇതര ഭാഷയിൽ നിന്ന് വിളിച്ച് പറയുകയും ചെയ്തു എന്ന് അദ്ദേഹം വിശദീകരണവുമായി രംഗത്ത് വരേണ്ട സാഹചര്യം. ഏതോ ഒരു വായിച്ചു പോകുമ്പോൾ നമുക്കറിയാം ഏതോ ഒരു മണികണ്ഠനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ മണികണ്ഠനാണ്, എന്നാൽ പിന്നെ നടൻ കൂടി ചേർക്കാം. അപ്പം നടൻ മണികണ്ഠനാകുമ്പോൾ നമുക്കറിയുന്ന ആളാണല്ലോ. മൂപ്പരുടെ ഒരു ഗുണ്ടാ സ്റ്റൈലിലുള്ള ഒരു ചിത്രമൊക്കെ, അപ്പോൾ പിന്നെ ഇങ്ങനത്തെ കേസാകുമ്പോൾ നല്ല അമ്മാതിരി ചിത്രം തന്നെ വെക്കണമല്ലോ. അപ്പോൾ ഒരു ഗുണ്ടാന്ന് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ചിത്രമൊക്കെ വെച്ചിട്ടാണ് വാർത്ത അച്ചടിച്ച് വിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ തന്നെ തന്നെ ബാധിക്കുന്ന ഒരു സംഭവമായി ഇത് മാറിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് ഭാഗമായിട്ട് അത് ആദ്യം എന്താണ് വാർത്ത എന്ന് നോക്കാം. പിന്നീട് മണികണ്ഠൻ ഇത് സംബന്ധിച്ച വിശദീകരണം കഴിഞ്ഞ ദിവസം പുറത്തേക്ക് നിങ്ങൾ നമ്മൾ കേൾക്കെ പറഞ്ഞിരുന്നു. പലരും അത് കേട്ടിട്ടുണ്ടാവും. ആ വിശദീകരണത്തിൻ്റെ വിശദാംശവും കൂടി നമുക്ക് നോക്കാം. വാർത്ത ഇങ്ങനെയാണ്.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ മണികണ്ഠന് സസ്പെൻഷൻ. ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നിന്ന് ഒന്ന് ദശാംശം ഒമ്പത് ലക്ഷം രൂപ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് നടപടി. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ കോഴിക്കോട്ട് vigilance special cell F I R register ചെയ്തതിന് പിന്നാലെയായിരുന്നു ഒക്ടോബർ ഇരുപത്തൊമ്പതിന് റെയ്ഡ്. കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിയും ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ കെ മണികണ്ഠന്റെ വാടക വീട്ടിൽ നിന്ന് പണത്തിന്റെ പുറമെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തു. അപ്പം ഈ ഇതിൽ പറയുന്ന മണികണ്ഠൻ കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിയാണ്. ഈ മണികണ്ഠനെ നമുക്ക് ഇത്രയും ഫോട്ടോവും നടനും എന്നെല്ലാം ഐഡന്റിഫൈ ചെയ്യുന്ന റിപ്പോർട്ടർക്ക് ഈ മണികണ്ഠന്റെ സ്വദേശം അറിയാതിരിക്കില്ലല്ലോ. ഒരു സിനിമാ നടൻ എന്നുള്ള നിലക്ക് പ്രാഥമികമായി നമുക്ക് ഒരു സിനിമയിലെ കാര്യങ്ങൾ അറിയുന്ന ഒരാൾ എന്നുള്ള നിലക്ക് എന്തായാലും അറിയും. അപ്പോൾ ഇത്രയും വിശദാംശം അറിയുന്ന ആൾക്ക് ഇയാളുടെ സ്വദേശം അറിയാം. അപ്പോൾ ചെറുവത്തൂർ സ്വദേശിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ മൂപ്പര് അപ്പം തന്നെ ഫോട്ടോ എടുത്ത് അച്ചടിച്ചു വിട്ടു. ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലും കാസർഗോഡ് ചെറുവത്തൂരിലെ വീട്ടിലും ഇതേ ദിവസം വിജിലൻസ് പരിശോധന നടത്തിയിരുന്നെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിരുന്നില്ല. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് വിജിലൻസ് സംഘം എഫ് I R register ചെയ്തതും പരിശോധനയ്ക്കെത്തിയതും. അതേസമയം വീട് പണിക്കായി വായ്പയെടുത്ത പണമാണ് വാടക വാടക വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തതെന്നും ഇതിന് രേഖയുണ്ടെന്നും മണികണ്ഠൻ പറയുന്നു. ആട് ടു, ജാനകി ജാനെ, അഞ്ചാം പാതിര ഉൾപ്പെടെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് മണികണ്ഠൻ. ഈ വാർത്തയുടെ അവസാനത്തെ പാരഗ്രാഫിലേക്ക് നമ്മൾ എത്തിയില്ല എങ്കിൽ നമ്മൾ വിചാരിക്കും ഇത് ശരിക്കും മണികണ്ഠനാണ്. കാരണം ഫോട്ടോ ഉണ്ട്, നടനുമാണ് എന്നൊക്കെ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ സാധാരണ നമ്മൾ പത്രം വായിക്കുന്ന ആൾക്ക് ചിലപ്പം ഇയാൾ മണികണ്ഠൻ നടനല്ല എന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു സാധനം ഇതിനകത്ത് ആദ്യ ഭാഗത്തില്ല. അവസാനം എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് വേറെ ഏതോ മണികണ്ഠനാണ്, ഇദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനാണ് എന്നും. മാത്രമല്ല ഈ മണികണ്ഠൻ അഭിനയിച്ച സിനിമയുടെ പേരൊന്നും അതിലില്ല. ചിലപ്പം ഈ മനോരമയുടെ വാർത്തയിലേക്ക് വന്ന കഥാപാത്രം ഏതെങ്കിലും സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടാവും. എന്നാൽ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞ ഉടനെ ഈ മണികണ്ഠന്റെ ചിത്രവും വെച്ച് ഒരു ഫോട്ടോവും അച്ചടിച്ചു വിട്ട് നടൻ മണികണ്ഠൻ എന്ന നിലയിൽ തന്നെ വാർത്ത നൽകിയ റിപ്പോർട്ടറെയും പത്രത്തെയും നമുക്ക് നമിക്കലല്ലാതെ രക്ഷയില്ല. പുതിയ കാലത്ത് ഇനി ഈ വാർത്ത എത്രയോളം ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടാവും. നമ്മൾ സാധാരണ ഭാഷയിൽ പറയും എന്തോ ഒരാൾ ഈ വാർത്ത വായിച്ചിട്ടുണ്ടാവും. ആ വാർത്തയ്ക്കൊരു തിരുത്തൽ കൊടുത്തില്ല എന്നുള്ളത് പോട്ടെ, ആ വാർത്ത ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ തിരുത്താൻ മണികണ്ഠൻ തന്നെ തയ്യാറായി രംഗത്ത് വന്നാൽ പോലും എത്ര ആളുകൾ അത് അറിയും. ഇനി ഈ മണികണ്ഠൻ മറ്റൊരു സ്ഥലത്ത് പോകും ഇയാൾ മറ്റേ ആളാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടാവും. ഈ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാലോ, വാർത്ത തലക്കെട്ടും ഇൻട്രോയും മാത്രം വായിച്ച് നമ്മളങ്ങ് തള്ളിക്കളയുന്ന തിരക്ക് പിടിച്ച ജീവിത സാഹചര്യമാണ്. ഇത്രയും വിശദമായി വായിച്ച് വിലയിരുത്താൻ ചിലപ്പോൾ എല്ലാവരും തയ്യാറാവണമെന്നില്ല. അപ്പോൾ ഇത് ആദ്യം തന്നെ തലക്കെട്ടും ഇൻട്രോയും വായിച്ച് ഇത് നമ്മളെ ബാലേട്ടൻ എന്ന് പറയുന്ന നമ്മളെ കമ്മട്ടിപ്പാടത്തിലെ നടൻ എന്ന ഐഡന്റിഫിക്കേഷനിലേക്ക് നമ്മൾ അങ്ങ് മാറും. പിന്നെ ഇയാളെ കാണുമ്പം ഇത് മറ്റേ ചങ്ങായി ആണല്ലോ എന്ന് വരും. അയാൾക്കുണ്ടായ അപകീർത്തി എന്തോരം ബുദ്ധിമുട്ടുള്ള നിലയിലേക്ക് അയാളെ ജീവിതത്തെ നയിക്കും. എന്തായാലും ഇത്രയും നമ്മൾ പറയാൻ കാരണം മണികണ്ഠൻ തന്നെ വിശദീകരണവുമായി രംഗത്ത് വന്നു. മണികണ്ഠൻ പറയുന്നത് മനോരമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നാണ്. ഇങ്ങനെ ഒരു സാഹചര്യം ഞാൻ കണ്ടില്ല ആ വാർത്ത, പക്ഷേ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് എത്തിച്ചത് മറ്റൊരു നാട്ടിൽ നിന്നുള്ള സിനിമാ പ്രവർത്തകരാണ്, ഇദ്ദേഹം അഭിനയിക്കേണ്ട സിനിമയിലെ ആളാണ്, നിങ്ങൾ പോലീസ് പിടിയിലല്ലേ, നിങ്ങൾ പിന്നെ എങ്ങനെ സിനിമയിൽ അഭിനയിക്കുമെന്ന് ചോദിച്ച് കരാർ ഒപ്പിട്ടൊരു സിനിമയുടെ അണിയറ പ്രവർത്തകർ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് അത് മനസ്സിലായത്. മണികണ്ഠൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായ ഒരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോ മനോരമയ്ക്ക് എന്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോ ഇന്ന് വിളിച്ചപ്പോ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ച് ഹലോ എന്ന് പറഞ്ഞപ്പോ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല നീങ്ക അറസ്റ്റ് ഉங்களை അറസ്റ്റ് பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளாவில எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரி தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ല എന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്റെ ഒരു അവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപര നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ശരി.
ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മണികണ്ഠനെ പോലെ ഒരാൾ എത്തി. അദ്ദേഹം അത്യാവശ്യം അറിയപ്പെടുന്ന ആളാണ്, സാമൂഹ്യ സാഹചര്യങ്ങളിൽ സിനിമ നടൻ എന്നുള്ള നിലയിൽ വ്യക്തിത്വമുള്ള ആളാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കുരുങ്ങേണ്ടി വന്നു. അദ്ദേഹം അറിയുക പോലും ചെയ്യാത്ത ഒരു കാര്യം എന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ വിശദീകരിക്കുകയും ചെയ്തു. നമുക്ക് നമ്മുടെ മുന്നിൽ മണികണ്ഠൻ പറയുന്ന വാസ്തവങ്ങളാണ് ഉള്ളത്. ഈ വാർത്ത വിശ്വസിക്കാനുള്ള വാർത്തയ്ക്കുള്ളിൽ തന്നെയുള്ള വൈരുദ്ധ്യങ്ങൾ ഉണ്ട് താനും. ഇതിൽ പ്രാഥമികമായി മണികണ്ഠൻ നിയമ നടപടി മനോരമയ്ക്കെതിരെ സ്വീകരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനോരമ തിരിച്ച് ആ അത്രക്കായെങ്കിൽ നിയമ നടപടി സ്വീകരിച്ചോ, ഞങ്ങൾ ഞങ്ങളെ വഴി നോക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന വലിയ പ്രസ്ഥാനമാണല്ലോ മാധ്യമ സ്ഥാപനങ്ങൾ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും ഒരു മനുഷ്യൻ കുരുങ്ങുകയേ ഉള്ളൂ. കാരണം ഇത് അപകീർത്തിയാണ്. മണികണ്ഠനുണ്ടായ അപകീർത്തി ഒരു നിയമ നടപടി കൊണ്ട് തീരില്ല. കാരണം മനോരമയുടെ ലക്ഷോപലക്ഷ കോപ്പികൾ അടിച്ച് ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ പത്രം വായിച്ച ആളുകളിൽ പകുതിയോളം ആളുകൾ ഇത് മണികണ്ഠനാണ് എന്ന് വിശ്വസിച്ചിട്ടുണ്ടാകും. തലക്കെട്ടും ഇൻട്രോയും വായിച്ച ആളുകൾ വിശ്വസിച്ച് കാണും. അവരെ തിരുത്താൻ എന്തുകൊണ്ടും ഇങ്ങനൊരു നിയമ നടപടി കൊണ്ട് സാധിക്കില്ല. പക്ഷേ മനോരമയെ പോലെ ഒരു പ്രധാന പത്രം എന്നുള്ള നിലയിൽ ഇത്തരം ഒരു സാഹചര്യത്തെ യുക്തിസഹമായി സമീപിക്കണം എന്നുള്ളതാണ് സാധാരണ മനുഷ്യർക്ക് അപേക്ഷിക്കാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ അടിച്ചുവിട്ടാൽ സാധാരണ മനുഷ്യന്മാർ കുരുക്കാൻ ഒരുപാട് ദൂരമൊന്നും സഞ്ചരിക്കേണ്ട. രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും എതിരെയോ വരുന്ന പ്രചരണങ്ങൾക്കപ്പുറത്തേക്ക് സാധാരണ മനുഷ്യന് ഇതൊന്നും സഹിക്കാനുള്ള കെൽപ്പുണ്ടാകില്ല. അതുകൊണ്ട് മണികണ്ഠൻ്റെ കാര്യത്തിൽ മനോരമ പുനർവിചിന്തനം നടത്തണം. ഇതേ വലിപ്പത്തിൽ തന്നെ ഇതേ സാഹചര്യത്തിൽ തന്നെ അത് തിരുത്തി നൽകണം. മാത്രമല്ല മണികണ്ഠനോട് പൊതുമധ്യത്തിൽ മാപ്പ് പറയുകയും വേണം. നന്ദി, നമസ്കാരം.